ഞാൻ പറയാം, മകൾ അല്ലേ? നമ്മളൊരാളുടെ മോളാണ് എന്ന് പറയുന്നതിൽ വളരെ മധുരമായ ഒരു വാക്കാണ്. നമ്മൾ എത്രത്തോളം ബ്ലെസ്സിങ്സ് ആണ് നമ്മളുടെ പാരൻസിന്. ഒരാൾക്ക് ഒരു കുട്ടിയോ രണ്ട് പെൺകുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവർ നരകത്തിൽ നിന്നുള്ള ഒരു സിത്തറാണ്, മറയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കിട്ടുക എന്നുള്ളത് നമ്മളുടെ കുടുംബത്തിന്റെ ഒരു ഭാഗ്യമാണ്. മതിയോ? നിർത്തിയിട്ടില്ല. ഇനിയും ഇസ്ലാം നമുക്ക് ഒരുപാട് പദവികൾ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു ദുനിയാവ് എന്ന് പറയുന്നത് ഒരുപാട് വിഭവങ്ങൾ കൊണ്ട് പടച്ചോൻ അലങ്കരിച്ചിട്ടുണ്ട്. ഈ വിഭവങ്ങളോടുള്ള മുഹബത്ത് പടച്ചോൻ നമ്മുടെ മനസ്സിലിട്ട് തന്നിട്ടുണ്ട്. നമ്മളുടെ വീട്, നമ്മളുടെ വാഹനം, നമുക്ക് കിട്ടുന്ന ഫുഡ് ഐറ്റംസ്, നമ്മളുടെ എല്ലാവിധ സുഖ സൗകര്യങ്ങൾ, ഇതെല്ലാം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വിഭവങ്ങളാണ്. എന്നാൽ ഈ വിഭവങ്ങളിൽ വെച്ച് ഏറ്റവും ഹൈറായിട്ടുള്ളത്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അൽ മർഅത്തു സ്വാലിഹ. അദ്ദുനിയ മതാഉൻ വഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സ്വാലിഹ. സദ്വൃത്തയായിട്ടുള്ള പെണ്ണ് എന്നുള്ളതാണ്. ആരാണ് ഈ സദ്വൃത്തയായ പെണ്ണ്? എന്താണ് അവൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ്? വളരെ ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. ഹുസ്നു ഈമാനിഹ, നം അവളുടെ ഈമാൻ അവൾ നന്നാക്കുന്നവളാണ്. രണ്ടാമത്തത് സുൽഹു ഹാലിഹ വ ഖുൽഖിഹ. ഈ ഈമാൻ നന്നാക്കിയതിന്റെ റിസൾട്ടായിട്ട് അവളുടെ ഹാല് നന്നാകും, അവളുടെ അവസ്ഥ നന്നാകും, അതോടൊപ്പം തന്നെ അവളുടെ സ്വഭാവം നന്നാകും. ഇങ്ങനെയുള്ള ക്വാളിറ്റി. മൂന്നാമതായിട്ട് ഇസ്തഖാമത്ത് ബിദീനിഹ, അവളുടെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവൾ. ഏതൊരു ടീമിന്റെ കൂടെ പോയാലും ദീൻ ആദർശം വെടിഞ്ഞുള്ളൊരു കളിക്ക് അവളില്ല. അതാണ് ഇസ്തഖാമത്ത് ബിദീനിഹ, ദീനിൽ അടിയുറച്ചു നിൽക്കാൻ സാധിക്കുക, സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. നാലാമതൊരു കാര്യം എന്ന് പറയുന്നത് അവളുടെ വീടിനെയും വീട്ടുകാരെയും മക്കളെയും എല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് തൃപ്തിപ്പെട്ട രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുക, സംരക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. വളരെ മൂല്യവത്തായിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസാണ് നമ്മൾ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ പറയാത്ത ഒന്ന് ഞാൻ പറയാം. അവൾ നല്ലൊരു പ്രണയിനിയാണ്, നന്നായിട്ട് സ്നേഹിക്കാൻ കഴിവ് കഴിവുള്ളവളാണ്, നന്നായി സ്നേഹിക്കാൻ അറിയുന്നവരാണ്. നമുക്കറിയാം, നമ്മളുടെ ഈ ഒരു ലോകത്ത് ലോകത്ത് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ നമ്മൾ പലതും കാണുന്നുണ്ട്. നമ്മൾ ക്ലാസ് റൂമുകളിൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് സമ്പ്രദായങ്ങൾ കാണുന്നുണ്ട് അല്ലേ? നമ്മൾ ആൺകുട്ടികളുടെ കൂടെ പഠിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് ആസ് എ മുസ്ലിം ഗേൾ എന്നുള്ള നിലയിൽ എന്റെ എന്റെ കടമ? വളരെ ശ്രദ്ധിക്കുക, രണ്ട് വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഡീലിംഗ് എങ്ങനെയായിരിക്കണം? അത് വളരെ മാന്യമായ നിലക്കായിരിക്കേണ്ടതുണ്ട്. മാന്യമായ നില.
പലപ്പോഴും നമുക്കറിയാം, ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കരുത്, അത് ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് ആ രോഗം വർദ്ധിപ്പിക്കും, അത് പൈശാചികതയിലേക്ക് നയിക്കും എന്ന്. രണ്ടാമതായിട്ട് പറയുന്നത് മിതമായ നിരക്കിലാക ആകരുത്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അമിതമായി ഓവറായി ഒരാളെയും തലയിൽ കയറ്റി വെക്കുന്ന രീതിയിലാവരുത് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് സമ്പ്രദായം. അപ്പോൾ മാന്യമായ നിലക്കും മിതമായ നിരക്കിലുമായിരിക്കേണ്ടതുണ്ട് നമ്മളുടെ ഇടപെടലുകൾ. ഇതിലുപരിയായിട്ട് പരസ്പരം കെട്ടിപ്പിടിച്ചും പരസ്പരം തോളിൽ കൈയിട്ടും കയ്യിൽ പിടിച്ചും നുള്ളിയും അടിച്ചും ഒരു ബസ് സീറ്റിൽ ഒരുമിച്ചിരിക്കാൻ ഒരു നാണവുമില്ലാതെ ഒരുമിച്ചിരിക്കുന്ന ബോയ് ഫ്രണ്ട്, ഒരു ടൂ വീലറിൽ ഇരുന്ന് ഒരു ബൈക്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ്, ഇങ്ങനെ ആവരുത് മുസ്ലിം പെൺകുട്ടികൾക്കുണ്ടായിരിക്കേണ്ടത്. ഇത് നമ്മളുടെ കൾച്ചറല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇത് പ അതിര് വിട്ട കൾച്ചറാണ്, ഇസ്ലാമിക് കൾച്ചർ ഇതല്ല. രണ്ടാമതായിട്ട് ബെസ്റ്റി സമ്പ്രദായമാണ്. ഈ ഒരു ആണിൽ നിന്ന്, ഈ ആൺകുട്ടികളിൽ നിന്ന് ഒരാണിനെ നമ്മൾ സെലക്ട് ചെയ്യാണ്, അയാളെ നമ്മൾ ബെസ്റ്റി ആക്കുകയാണ്, ശാരീരികമായോ മാനസികമായോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മളുടെ എല്ലാവിധ രഹസ്യങ്ങളും ഒരുപാട് നേരത്തെ ചാറ്റിങ്ങുകളും ഒരുപാട് കാര്യങ്ങളും നമ്മുടെ നമ്മുടെ ലൈഫിൽ ഇല്ലാത്തത് അല്ലെങ്കിൽ അറിയാത്തത് അവന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. അത്തരത്തിൽ നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് അവനില്ലാതെ ഞാനില്ല എന്നുള്ള രീതിയിൽ വരെ കാര്യങ്ങൾ എത്തുന്ന അവസ്ഥ. ഒരുപാട് ആ, കുഴപ്പങ്ങൾ നമുക്കിതിന് പിന്നിലുണ്ടാകാം. ഒരുപാട് ഡിപ്രഷൻ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകും. കാരണം ഇതൊരു ഒഫീഷ്യൽ അല്ല, ഒരു സെക്യൂരിറ്റി ഇല്ല. ഒരുപാട് സ്ട്രെസ്സുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകാം. നമ്മുടെ പഠനത്തിൽ നമ്മൾ ബാക്കോട്ട് പോകുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ആടി ഉലയുന്നുണ്ട്, കുടുംബ തകർച്ചയിലെത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബെസ്റ്റി സമ്പ്രദായങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ വകുല്ലിൽ മുഅ്മിനീന യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിം, അതായത് സ്ത്രീകളോട് അവരുടെ ഏഹ്, പുരുഷന്മാരോട് അവരുടെ ദൃഷ്ടികളെ കാത്തു സൂക്ഷിക്കാൻ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളോടും അവരുടെ ദൃഷ്ടികളെ കാത്തു സൂക്ഷിക്കുകയും താഴ്ത്തിയിടുകയും അതോടൊപ്പം തന്നെ അവരുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ അലങ്കാരത്തിൽ നിന്നും പ്രത്യക്ഷമായതല്ലാതെ നമ്മൾ പുറത്ത് കാണിക്കാൻ പാടില്ല. ഇവ ഇവിടെ വളരെ വിസ്താരമായി അത്തരം കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഔറത്തിനെ കുറിച്ച് വിശദീകരിച്ചു. ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് വലാ തഖ്റബു സിന, നിങ്ങൾ സിന ചെയ്യരുത്. സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരമാണ്. വ്യഭിചാരം ചെയ്യരുത് എന്നല്ല ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്, വ്യഭിചാരത്തിലേക്ക് അടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സൈറ്റ് എന്താണ്? ലവിന്റെ തുടക്കമാണ്, ബിഗിനിങ് ആണ്. നമ്മൾ നോക്കുകയാണ്, ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊന്നും ചാറ്റിംഗ് മതി അല്ലെ? ചാറ്റിങ്ങോടുകൂടി നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിനയാണ്, ഓരോ അവയവത്തിനും സിനയുണ്ട്. ആദ്യം നോട്ടം, പിന്നെ പുഞ്ചിരി, പിന്നെ സലാം, പിന്നെ സംസാരം, പിന്നെ സമയനിശ്ചയം, അവസാനം സംഗമം. ഇങ്ങനെ ഒരു വരികൾ എഴുതി വെച്ചിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഓരോ അവയവം, ഈ ചാറ്റിങ് അവസാനം ചീറ്റിംഗ് ആവുകയാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കുക, ഇതിനോരോ അവയവത്തിലും വ്യഭിചാരമുണ്ട് എന്നുള്ളതാണ്. മഹാപാപമാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ലിവിങ് ടുഗദർ. അതായത് നമുക്ക് സുദൃഢമായ ഒരു നിക്കാഹിന്റെ ഉടമ്പടി ഇല്ലാതെ ഇഷ്ടമായ ഒരാളെ ചൂസ് ചെയ്ത് അയാളുടെ കൂടെ ജീവിക്കാനുള്ള ഒരു ചോയ്സ്. അയാൾ എപ്പോഴാണോ മടുക്കുന്നത് അപ്പോൾ അയാളിൽ നിന്നും വിട്ടുപിരിയാനുള്ള ഒരു ഫ്രീഡം. ഫ്രീഡം പറഞ്ഞ് പറഞ്ഞ് ഏതൊരു അതിർത്തിയും വെ- തുറന്ന്, അല്ലെങ്കിൽ ഏതൊരു അതിർത്തിയും വെട്ടി തുറന്നു പോകുന്ന, അതിന് പുറത്ത് കടക്കുന്ന രീതിയിൽ ഫ്രീഡം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് ആലോചിച്ച് നോക്കൂ നമ്മൾ. ഇതേപോലെ തന്നെ ലെസ്ബിയൻ കപ്പിൾസ്, പുരുഷൻ പുരുഷനോട്.